ആലപ്പുഴ ചാരമക്കളത്ത് 3 വയസ്സുകാരി കുളത്തിൽ വീണു മരിച്ചു. ചന്ദ്രൻവെള്ളിയിൽ പ്രീത ദമ്പതികളുടെ മകൾ ആശ്മിക കൃഷ്ണയാണ് മരിച്ചത്. കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ അമ്മ പ്രീജ മറ്റു കുട്ടികളെ കുളിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആശ്മികയെ കാണാതായത്.
ചാരമംഗലത്ത് വീടിന് സമീപത്തെ കുളത്തിൽ വീണ് 3 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ചാരമംഗലം സ്വദേശികളായ ചന്ദ്രൻ വെള്ളി പ്രജിത് പ്രീജ ദമ്പതികളുടെ മകൾ അശ്മിക കൃഷ്ണയാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് നാടിനെ നടുക്കിയ ഈ അപകടം സംഭവിച്ചത്. കുട്ടികളെ കുളിപ്പിക്കാനായി കുളക്കരയിലെത്തിയതായിരുന്നു അമ്മ പ്രീജ. കൂടെയുണ്ടായിരുന്ന മറ്റു കുട്ടികളെ കുളിപ്പിക്കുന്നതിനിടയിൽ അശ്മികയെ പെട്ടെന്ന് കാണാതാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കുട്ടിയെ കുളത്തിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കളിച്ചു ചിരിച്ചു നടന്ന കുരുന്നിന്റെ അപ്രതീക്ഷിത വിയോഗം പ്രദേശവാസികളെയും ബന്ധുക്കളെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.